ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മൾട്ടി സ്റ്റാർ ചിത്രം നമ്മുടെ mammookka, lalettan, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, നയൻതാര, മഹേഷ് നാരായണൻ ചിത്രം. ഈ ചിത്രത്തിന്റെ അപ്ഡേഷന് വേണ്ടിയാണല്ലോ ഇപ്പം പ്രേക്ഷകരെല്ലാവരും ഇങ്ങനെ കാതോർത്തിരിക്കുന്നത്. മലയാളത്തിൽ തന്നെ ഏറ്റവും വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഒരു സിനിമ, പാൻ ഇന്ത്യൻ ലെവലിൽ ഒരുങ്ങുന്ന ഒരു സിനിമ, 5 ലാംഗ്വേജിലാണ് സിനിമ എത്തുന്നത്. സിനിമയുടെ കഥയെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ കഥാപാത്രങ്ങളെക്കുറിച്ചിട്ടോ ഒന്നും ഇതുവരെ ഒരു അപ്ഡേഷനും പുറത്തു വന്നിട്ടില്ല. എന്നാൽ ചില വാർത്തകൾ സിനിമയുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. ഇപ്പോൾ mammookka ഈ വരുന്ന മാസം ഈ സിനിമയിൽ ജോയിൻ ചെയ്യും എന്നുള്ള വാർത്തയും വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ lalettan ഒരു സെക്കൻഡ് ഷെഡ്യൂളും ശ്രീലങ്കയിൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ആ സിനിമയ്ക്ക് വേണ്ടി lalettan ചെല്ലുന്നതും അവിടുത്തെ ഓൺലൈൻ മാധ്യമത്തിന് നൽകിയിട്ടുള്ള ഒരു വീഡിയോയും ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ തന്നെ വൈറലായിട്ടുണ്ട്. mammookkaയും lalettanും 16 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ബിഗ് സ്ക്രീനിൽ ഇവർ രണ്ടുപേരും ഒരുമിക്കുന്നത്. ഇത് കാണാൻ കാത്തിരിക്കുകയാണ് mammookkaയുടെയും lalettanറെയും ആരാധകർ. എന്തായാലും ഈ സിനിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള അപ്ഡേഷൻ, സിനിമയുടെ ടൈറ്റിൽ ലീക്കായ കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. സിനിമയ്ക്ക് patriot, അതായത് ദേശസ്നേഹി എന്നാണ് ഈ സിനിമയുടെ ഒരു പേര് തന്നെ വന്നിരിക്കുന്നത്. അപ്പം ഇത് സിനിമയുടെ പേര് തന്നെ ആണോ ഇല്ലയോ എന്നുള്ള പല സംശയങ്ങളും ആരാധകർക്കിടയിലുണ്ട്. എന്നാൽ ആ സംശയങ്ങളെ മാറ്റിവെക്കുന്ന തരത്തിൽ lalettan തന്നെ ഇപ്പൊ ഈ സിനിമയുടെ ഒഫീഷ്യൽ പേര് ഒരു ശ്രീലങ്കൻ ചാനലിന് നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിലും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ആ പേര് സ്ഥിരീകരിക്കാം നമുക്ക്. എന്തായാലും ആ ഒരു ഇന്റർവ്യൂയുടെ ആ ഒരു ചെറിയൊരു ഭാഗം ഒന്ന് കാണാം.
Yeah. This is my second visit because we had a previous schedule. We are doing a very big film. Big film in the sense star cast. Myself, Mammootty, Fahad Faasil, Boban Kunchacko, so many. It's name of the movie is called Patriot.
കേട്ടല്ലോ, patriot, അതായത് ദേശസ്നേഹി എന്നാണ് സിനിമയുടെ പേര്. ഇതിന്റെ ഒരു അനൗൺസ്മെന്റ് പറയുന്നതിന് മുമ്പ് തന്നെ സംഭവം അത് ലീക്കായി. സത്യത്തിൽ ഇതിന്റെ അണിയറ പ്രവർത്തകരിൽ നിന്നും വന്നിട്ടുള്ള വലിയൊരു വീഴ്ചയായിരുന്നു ആ ഒരു പേര് ലീക്കായത്. കാരണം സിനിമയുടെ ഷൂട്ട് തുടങ്ങിയിട്ട് 4-5 മാസത്തോളം ആയിട്ടുണ്ട്. ഇതുവരെ ആ സിനിമയുടെ ഒഫീഷ്യൽ ടൈറ്റിലോ അല്ലെങ്കിൽ ഇതിന്റെ ഒഫീഷ്യൽ പോസ്റ്റേഴ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ അവർ പുറത്ത് വളരെ സീക്രട്ടായിട്ടാണ് ഈ സിനിമയുടെ ഷൂട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം സെറ്റിൽ പോലും ഒരാൾ പോലും ഫോൺ ഉപയോഗിക്കാൻ പാടില്ല, അവിടുത്തെ സ്റ്റില്ലുകൾ പുറത്തു പോകാൻ പാടില്ല എന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങൾ തന്നെ ഉണ്ട്. എന്താണെങ്കിലും ഇപ്പൊ lalettan ശ്രീലങ്കൻ ചാനൽ നൽകിയിട്ടുള്ള ഇന്റർവ്യൂ ഇതിന്റെ പേര് patriot എന്ന് തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അപ്പം നമുക്കിനിയിപ്പം mammookka സിനിമയിലേക്ക് ഈ മാസം അവസാനത്തോടുകൂടി ജോയിൻ ചെയ്യുന്നുണ്ട്. ഇതിനി ഏതാണ്ട് ഒരു 10-30 ദിവസത്തേക്കും കൂടെ ഷൂട്ടിന് ബാക്കിയുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. mammookkaയും lalettanും തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകൾ ഇനി ഈ സിനിമയ്ക്കകത്തുണ്ട്. ആദ്യം നമ്മൾ കേട്ടിരുന്ന lalettan ഈ സിനിമയിൽ ഒരു ക്യാമിയോ റോളിൽ എത്തുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ സിനിമയ്ക്കകത്ത് 30 മിനിറ്റോളം വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു റോളിൽ തന്നെയാണ് lalettanും ഈ സിനിമയ്ക്കകത്ത് വരുന്നത്. എന്തായാലും മലയാളികൾ, പ്രത്യേകിച്ച് lalettan mammookkaയുടെ ആരാധകർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ഒരു സിനിമ 2026 തിയേറ്ററിലേക്ക് റിലീസിനായിട്ട് എത്തുമെന്നാണ് അറിയുന്നത്. എന്താണെങ്കിലും ഇനി സിനിമയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഉടൻ തന്നെ സിനിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ അതിൻ്റെ അണിയറ പ്രവർത്തകർ തന്നെ പുറത്തു വിടും എന്നാണ് അറിയുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം.
സിനിമയുടെ വിശേഷത്തിന് വേണ്ടി. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.